ക്യാ ഹുവാ തേരാ വാദാ.
മൊയ്തോ, സർബത്ത് ഇത്തിരി നല്ലോണം ഒഴിച്ചോട്ടാ.
ആ ഡാ കുടുക്കി.
ആ
ഇപ്പൊ എവിടേക്കാ എവിടേക്കാ ഇറങ്ങിയത്?
അന്റെ അടുത്തേക്ക് വന്നെ എന്റെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണല്ലോ.
അല്ല, എന്താ നമ്മളെ ജമാലിന്റെ പാട്?
ആ ജയമാലിന്റെ കാര്യമൊന്നും പറയാണ്ടിരിക്കാനല്ലേ.
ഏ
ഓനിപ്പതാ അവിടെ മറ്റേ സൗദിയിലായിരുന്നല്ലോ.
ആ ആ
അപ്പൊ ഈ കൊറോണ ഒക്കെ പാടെ വന്നപ്പോ ഇങ്ങോട്ട് പോന്ന്.
ആ
ഇപ്പൊ എന്നിട്ട് ഇപ്പൊ രണ്ടാമത് തിരിച്ചു പോവാൻ നോക്കിയപ്പോ അപ്പൊ അത് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്.
അതെ,
എന്താ വിമാനം ഇല്ലാത്രേ.
ആ സൗദിയിലൊക്കെ വിമാനില്ല. അല്ലോ, ഇനിയിപ്പോ എന്താക്കൂ?
എന്താക്കും നോക്കൊരു പെടുത്തൂല.
ആ
ഇനിയിപ്പൊ ഈ ചെക്കതൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ അവിടെ കമ്പനിയിൽ എടുക്കൂല എന്നാ പറയണേ.
ഏ
എന്താ അവർക്ക് ഇനിയിപ്പ ആ
അല്ല, അപ്പൊ ഓന്റെ പണി പോവും. പത്ത് രൂപ പത്ത് രൂപ. അല്ല, ഓന്റെ പണി പോവും.
പണി പോവാ അല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യണ? ഇപ്പൊ അതാ ഞാൻ പറയണ, ഇപ്പൊ ആ വിസക്ക് കൊടുത്ത കായ് ഇങ്ങോട്ട് കിട്ടിയാ മതിയായിരുന്നു.
നിങ്ങളൊരു നിങ്ങളൊരു പണി ഓനോട് ഇപ്പൊ പണി തുടങ്ങിക്കോളാൻ പറയും.
അപ്പൊ അതും പോയി.
ഇതിപ്പോ ബോംബെ മോഡൽ പണിയാ ഞാൻ എടുക്കണേ. എന്താ കച്ചവടം അറിയോ?
ആ അല്ല, എന്റെ അടുത്ത് ഇപ്പൊ ഈ പറഞ്ഞ മാതിരി നാടൻ പലഹാരം ഒന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല, കംപ്ലീറ്റ് ബോംബെയാണ്.
ആ
ക്യാ ഹുവാ തേരാ
നിന്നെ അച്ഛനോട്
അത് നന്നായി. ഇന്നാ ഗ്ലാസ് അങ്ങോട്ട് വെച്ചാ മതി.
വാദാ ഓ ഖസം
ആ ഇതിലാവട്ടെ.
എന്റെ കാര്യത്തിൽ ഓക്കെയാണ്, ഞാൻ വീട്ടിലും അവതരിപ്പിച്ചു, ഒരു പ്രശ്നവുമില്ല.
കോ ഇരാദാ.
നമ്മളിങ്ങനെ ഒളിച്ചും പാത്തും വന്ന് നടക്കേണ്ട കാര്യമില്ലേ?
പിന്നെ അത് പറഞ്ഞ് ഞാൻ ഇറങ്ങി വരുമൊന്നുമില്ല കേട്ടോ. അച്ഛൻ്റെ അടുത്ത് പറയണം.
നമുക്കൊരു സെൽഫി എടുത്താലോ നമുക്ക്? ഏ ഓക്കെ അല്ലേ? ഇതേ ഇന്ന് നമുക്ക് നീ പറഞ്ഞിട്ടുള്ള എല്ലാ പരിപാടികളും ഇന്ന് നടത്തണം. നമുക്ക് ബീച്ചിൽ പോകാം, സിനിമക്ക് പോകാം, പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ലുലു മാളിൽ ഒന്ന് കറങ്ങിയിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയാ പോരെ?
എല്ലായിടത്തും പോവാം, പക്ഷെ ഒരു മണിക്കൂറിനുള്ളിൽ എനിക്ക് വീട്ടിൽ എത്തണം. അച്ഛൻ കണ്ട പ്രശ്നമാ.
അയ്യോ, ഒരു മണിക്കൂറിനൊന്നും പോകാൻ പറ്റില്ല. ഇന്ന് നമ്മൾ അടിച്ചു പൊളിക്കാൻ വേണ്ടി വന്നേക്കണേ. നീ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താന്ന് വെച്ചാല്, അയ്യോ എന്തായി?
ആ കാല്
ഏ പൊക്കത് നോക്കി നടക്കണ്ടേ പണ്ട്. പൊക്ക് അതവിടെ വെച്ച്.
ആ പറഞ്ഞില്ല.
എന്താണ് എന്താ?
എന്റെ കാല് വന്നില്ല.
ഒച്ചെടുക്കല്ലേ ഒച്ചെടുക്കല്ലേ. അതെ, ഞാൻ ഇങ്ങനെ പുറകോട്ട് വലിക്കാം. ഇങ്ങോട്ട് വലിച്ചോ. പൊന്നില്ലേ? വലിക്ക് വലിക്ക്. കരയല്ലേ കരയല്ലേ കരയല്ലേ. ഞാനേ കരയല്ലേ, ഞാൻ ഞാൻ എടുത്തു തരാം എടുത്തു തരാം. ഒന്നുമില്ല ഒന്നുമില്ല.
അവിടെ കമ്പി എന്തോ
മാറി മാറി മാറിയ. നോക്കണ്ടേ അത്.
കുടുങ്ങി അവിടെ. അവിടെ എന്താ കൂടെ?
അനങ്ങല്ലേ അനങ്ങല്ലേ, ഞാൻ ഒന്ന് പൊക്കട്ടെ. വലിച്ചേ വലിച്ചേ വലിച്ചേ. പോന്നേണ്ടാ
പേടിയാണ്, കരയണ പേടിയാണ്. അതിന്റെ അച്ഛൻ, എന്റെ കാലിന്റെ അച്ഛൻ വരണില്ല.
ആ ഓക്കെ ഓക്കെ, കരയല്ലേ കരയല്ലേ, നമുക്ക് മിണ്ടല്ലേ മിണ്ടല്ലേ. ചേട്ടാ ചേട്ടാ, അതെ വൈഫ് ആ കാണേല് വീണേ, ഞങ്ങള് നടന്നു പോണായിരുന്നില്ലേ,
എന്നോടത് പറഞ്ഞെന്തിനാ കണക്കുള്ള കായ്യാ തന്നല്ലേ.
ആ
അപ്പൊ അറിയാതെ കാല് തെറ്റി അതില് വീണ്.
അതിപ്പോ ഞാൻ എന്താക്കണം?
ഞാൻ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ? ആ സ്ലാബ് ഒന്ന് മാറ്റാൻ.
അല്ലോ, എനിക്കിതിട്ടിട്ട് വരാൻ പറ്റൂല.
എന്താണ്? ഏ ആ ആ
അതില് നടന്നു പോയപ്പേ അറിയാതെ കാലതില് വീണ് സ്ലാബിലേ.
അല്ലാ പടത്തലേ ഒന്ന് വന്നാ മതിയോ?
ഒന്ന് ഒന്നാ ഒന്ന് പിടിച്ചു തരുമോ? ആ അതെ ചേട്ടാ, ഒന്ന് വാ ചേട്ടാ.
നിങ്ങൾക്ക് എന്തിന്റെ ഈ വയസ്സാം കാലത്ത് നിങ്ങൾ അതിനടക്കം നിങ്ങൾ ഇവിടെ കുത്തിരിക്കി.
എന്ത് മനുഷ്യനാണ്ടാ വന്നാ സഹായിക്കു.
ചേട്ടാ പേടിക്കണ്ട പേടിക്കണ്ട, എടുക്ക.
എന്താ പറ്റിയ മോളെ? ഇതെന്തിനിപ്പ ഈ സ്ലാബുകൾ തല്ലിപ്പൊളിച്ച?
സ്ലാബ് പൊളിച്ചതല്ല, അത് പൊളിഞ്ഞു കിടക്കായിരുന്നു.
ആ
ഞങ്ങൾ നടന്നു വന്നപ്പോ അറിയാതെ അതിൽ വീണു പോയതാണ് ഇക്കാ.
ശരി, ഏട്ടങ്ങത് എവിടുന്ന് വരും നിങ്ങള്?
ഞങ്ങളിവിടെ അടുത്ത് കഞ്ഞിക്കുഴി. ഒന്ന് ഒന്ന് പൊക്കാൻ നോക്കോ.
ഒന്ന് പൊന്നിച്ചാ പൊന്നിച്ചേ. എനിക്ക് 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 ആ എനിക്ക്
വേണ്ട വേണ്ട, പൊക്കാൻ പറ്റ.
ഇങ്ങനെ നില വിളിച്ചാ എങ്ങനെയാണ് ഈ എങ്ങനെ എടുക്കാൻ പറ്റും?
കരയല്ലേ കരയല്ലേ ചേട്ടാ.
എന്താ എന്താ അതെ, എവിടുക്കാ പോണ നിങ്ങള്?
അതെ ഡോക്ടറെ കാണാൻ പോയതാണ്, മജീദ് ഡോക്ടറെ കാണാൻ വേണ്ടി പോയതാണ്.
ഏത് ഡോക്ടർ?
അപ്പൊ എന്റെ ചേട്ടാ എന്തെങ്കിലും ആ കസേര ഒന്ന് എടുത്തു തരുമോ?
ആ വിശേഷം എന്താ? വിശേഷം എന്താ? ഏ കസേര എന്തിനാ അത് സ്ലാബിന്റെ മുകളിൽ പൊക്കാൻ?
നമുക്ക് ആ കസേര ഒന്ന് എടുത്തു തരുമോ? അല്ലെന്നേ പൊക്കി ഒന്ന് ഇരുത്തി കഴിഞ്ഞാൽ കാല് പതുക്കെ നമുക്ക് വലിച്ചെടുക്കാല്ല.
നിങ്ങളിപ്പോ ഇവിടെ കുത്തിയിരിക്കാൻ വന്നാ ഇവിടുന്ന് എനിക്ക് പോണൊന്നുമില്ലേ?
ഒന്ന് സഹായിക്കേട്ടാ.
Marimayam.